അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 10 സെൻറ്റ് സ്ഥലത്ത് 2 വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ കാണുന്നൊരു ഓടിട്ട വീട്, അടിഭാഗം 3 ബെഡ്റൂം, മുകൾ ഭാഗം 2 ബെഡ്റൂം, അങ്ങനെ 5 ബെഡ്റൂമായിട്ടുള്ളൊരു വീട്. തൊട്ട് പിന്നിലായിട്ട് നിങ്ങൾ ഈ കാണുന്ന ഒരു ടെറസ് ഇട്ട വീട്, 2 നില വീട്. വെള്ളത്തിനായിട്ട് സാധാരണ നാടൻ കിണറുണ്ട്. മുകൾ ഭാഗത്തെ വീട് നിൽക്കുന്നത് ഏകദേശം 3.5 സെൻറ്റ് സ്ഥലത്താണ്. അടിഭാഗത്തൊരു 7.5 സെൻറ്റ്, അങ്ങനെ ടോട്ടലി 10 സെൻറ്റ് സ്ഥലമാണ് പ്രമാണത്തിലുള്ളത്. പക്ഷേ അളന്നു കഴിഞ്ഞാൽ അതിലേറെ കുറച്ചും കൂടെ കൂടുതൽ സ്ഥലം ഉണ്ടാവും എന്നുള്ളതാണ്. പിൻഭാഗത്തെ വീട്ടിലേക്കുള്ള വഴി ഇതാണ്. നിലവിൽ ഇതിൽ 3 അടി വഴിയുള്ളൂ. ഇനി ഇത് 8 അടി വഴിയാക്കിയിട്ട് വലിയ വാഹനങ്ങൾ കാറൊക്കെ മുറ്റത്തേക്ക് വരുന്ന രീതിയിലുള്ള വഴി അവിടെ അവർ തരും. നമ്മൾ ഉദ്ദേശിക്കുന്നത് 2 വീടും കൂടെ ഒരുമിച്ചുള്ള കച്ചവടമാണ്. ഇനി അതല്ല സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ഇവർ തയ്യാറാണ്. ഇതിന് ബെസ്റ്റ് അവർ ഉദ്ദേശിക്കുന്നത് രണ്ടും കൂടെ ഒരുമിച്ച് വിൽക്കാനാണ്. നേരെ ഫ്രണ്ടിൽ കൂടെ ടാറിട്ട റോഡ് വരുന്നുണ്ട്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം 1/2 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഈ വീട്ടിലേക്കുള്ളത്. മലപ്പുറത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ പറയാം. ഇവിടെ ഫ്രണ്ട് ഭാഗത്തായിട്ട് കുറച്ച് ഏരിയ അത്യാവശ്യം നല്ല രീതിയിലുള്ള മുറ്റുണ്ട്. ഇനി നമ്മൾക്ക് ഈ ഓടിട്ട വീടുകൾ തട്ടിയിട്ട് ഇവിടെ നല്ലൊരു വീട് കയറ്റണമെങ്കിൽ അതിലുള്ളൊരു ഏരിയ ഉണ്ട്. ഇനി അതല്ല, ഈ വീട് നിലനിർത്തണമെങ്കിൽ 5 റൂമുണ്ട്. മുകൾ ഭാഗത്ത് 2 റൂമും കൂടി ഇട്ടിട്ട് വലിയ വീടാണ്, ഓടിട്ട വീട്. അപ്പോൾ നമ്മൾക്ക് വാടക പർപ്പസിനൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വില കിട്ടും. മാസം നല്ല വാടക പ്രതീക്ഷിക്കാൻ പറ്റുന്ന നല്ലൊരു ഏരിയയാണ്. ഫ്രണ്ട് ഭാഗത്ത് പുതിയ വീട് കയറ്റാനുള്ള അതിനും സൗകര്യമുണ്ട്. പിൻഭാഗത്തെ വീടാണിത്. 2 നിലകളിലായിട്ട് 4 ബെഡ്റൂം വരുന്നുണ്ട് ഈ വീട്ടിൽ. 3.5 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ. നേരെ ഫ്രണ്ടിൽ കിണറുണ്ട്, വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട്. വഴി 8 അടി വഴി ഇവർ ഇതിലേക്ക് അവകാശമായിട്ട് തരും. വലിയ പഴക്കമില്ലാത്ത നല്ല വീടാണ്, വൃത്തിയുള്ള വീടാണ്. പുതിയ വീട് അങ്ങനെ തന്നെ പറയാം, വലിയ പഴക്കമൊന്നുമില്ല. നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്നൊരു വീടാണ്. ഇനി ബാക്കിലത്തെ ഈ വീട് തനിച്ച് ഇത് മാത്രമായിട്ട് വേണമെങ്കിൽ അതും കൊടുക്കും. ഇതിനുദ്ദേശിക്കുന്ന വില 25 ലക്ഷം രൂപയാണ്. പിൻഭാഗത്തെ ഈ 3.5 സെൻറ്റ് സ്ഥലത്ത് ഈ 4 ബെഡ്റൂമുള്ള 2 നില വീട്, കിണറും വെള്ളമൊക്കെയുള്ള വഴി സൗകര്യം തരും. 25 ലക്ഷം രൂപയാണ് നെറ്റ് റേറ്റാണ്. ചെറുതായിട്ട് അതിൽ കുറയുള്ളൂ. ടോട്ടലുള്ള വില ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് നമ്മൾക്ക് ഈ വീടിൻ്റെ ഉൾഭാഗങ്ങളാണെന്ന് കാണിച്ചു തരാം. എല്ലാ വർക്കുകളും ഫിനിഷ് ആയിട്ടുള്ളൊരു വീടാണ്. ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് ഇതുപോലുള്ള 4x2 സൈസിലുള്ള ടൈലാണ്, സെറാമിക് ടൈലാണ്. നല്ല മാർബിൾ ലുക്കിൽ വരുന്ന ഡിസൈൻ ടൈലാണ് വെച്ചിട്ടുള്ളത്. ഇവിടെ ബീമിലൊക്കെ നല്ല ഫാൻസി ലൈറ്റ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ചെറിയ രീതിയിലുള്ള മുറ്റുണ്ട്. ഡബിൾ ഡോറായിട്ടാണ് മെയിൻ ഡോർ ചെയ്തിട്ടുള്ളത്. മെയിൻ ഡോറിന് ചേർന്നിട്ട് ഒരു ഒറ്റക്കള്ളിയുടെ ഒരു വിൻഡോസും കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് കയറി വരുന്നത് ഒരു ഹാളിലേക്കാണ്.
റൂമുകളൊക്കെ ആവറേജ് സൈസ് ഉണ്ട് കേട്ടോ. ഇത് ടോട്ടലി 3.5 സെൻറ്റ് സ്ഥലത്താണ് 2 നില 4 ബെഡ്റൂമുള്ളൊരു വീട് കയറ്റിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഇതേ ഉണ്ടാവുള്ളൂ. വലിയ റൂമുകളൊന്നും പ്രതീക്ഷിക്കരുത്. എങ്കിൽ കൂടി ചെറിയ റൂമുകളല്ല, ഒരു ആവറേജ് സൈസ് ഉണ്ട്. എല്ലാ റൂമുകളൊക്കെ ആവറേജ് സൈസ് ഉണ്ട്. ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് തന്നെ സ്റ്റെയറൊക്കെ ചെയ്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ടൊരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. അടിഭാഗത്ത് 2 ബെഡ്റൂമാണ് വരുന്നത്. മുകൾ ഭാഗത്ത് 2 ബെഡ്റൂം, 2 കോമൺ ബാത്റൂം. ഇത്രയും ഫെസിലിറ്റിയാണ് ഈ വീട്ടിലുള്ളത്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. നേരെ ഓപ്പോസിറ്റായിട്ട് മറ്റൊരു ബെഡ്റൂം. അടിഭാഗത്ത് ഇങ്ങനെ 2 ബെഡ്റൂം. മുകൾ ഭാഗം റാക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഷോക്കേസ്, അലമാരിക്കൊക്കെ പോയിന്റ് ചെയ്തിട്ടുണ്ട്. അടിഭാഗത്തെ കോമൺ ബാത്റൂമാണിത്. ചുമരിലൊക്കെ നല്ല ഡിജിറ്റൽ ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. കിച്ചൺ ഈ ഒരു ഭാഗത്തൊരു വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ടുണ്ട്. കിച്ചണോട് ചാരിയിട്ട് ഇവിടെ വർക്ക് ഏരിയ, ആലുവ പുകയില്ലാത്ത അടുപ്പ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗം ചെയ്തിട്ടുള്ളത് ട്രസ് വർക്ക് ചെയ്ത് ഷീറ്റ് ഇട്ടതാണ്. ഇതിൻ്റെ ഫ്ലോറിങ്, വർക്ക് ഏരിയയുടെ ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് കാവ്യാണ്. ഇനി സ്റ്റെയർ കയറി മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്റ്റെയറൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഉള്ള സ്ഥലത്ത് നല്ല സൗകര്യത്തോടു കൂടി വലിയൊരു വീട് തന്നെ കയറ്റിയിട്ടുള്ളത്. 4 ബെഡ്റൂമുള്ള നല്ലൊരു വീട് ഉള്ള സൗകര്യം വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗത്ത് കുറച്ച് ഭാഗത്ത് പോലുള്ള ഷീറ്റ് ഇട്ടത്, കാർപ്പറ്റ് ഷീറ്റ് വിരിച്ചതാണ്. ഹാൻഡ് റെയിലൊക്കെ ചെയ്തിട്ടുള്ളത് സ്ക്വയർ പൈപ്പ് വെച്ചിട്ടാണ്. മുകൾ ഭാഗത്തെ കോമൺ ബാത്റൂം ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. യൂറോപ്യൻ ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. തൊട്ട് ചാരി മറ്റൊരു ബെഡ്റൂം. ഈ വാതിൽ പൊളിയൊക്കെ നല്ല വുഡിൻ്റെ കാതൽ വെച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. മുകൾ ഭാഗത്തെ ബാൽക്കണി സിറ്റ് ഔട്ടാണിത്. സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ആണിത്. അപ്പോൾ മുകൾ ഭാഗത്തെ ഈ 2 ബെഡ്റൂമിലും ഈ ഒരു ബാൽക്കണി സിറ്റ് ഔട്ടിലും ഇനി ടൈലൊട്ടിക്കണം. ആ ഒരു വർക്ക് പെൻഡിങ് ഉണ്ട്.
ഇനി നമ്മൾ അടിഭാഗത്തെ വീട്ടിൽ ഓടിട്ട വീടാണ് ഇത്. നമ്മൾ കാര്യമായിട്ട് കാലി സ്ഥലത്തിൻ്റെ വില മാത്രമേ ഇതിന് ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ ഇതിൽ 5 റൂം വരുന്നുണ്ട്. ഫസ്റ്റ് കയറി വരുന്നൊരു ഹാളാണ്, ഒരു പൂമുഖം, ഒരു ഹാള്, അതിൻ്റെ 2 വശങ്ങളിലായിട്ട് 2 റൂം. ഇതിൽ റൂമുകൾ ഒരുപാടുണ്ട് കേട്ടോ, 5ഓ 6ഓ റൂമുകളുണ്ട്. പട്ടികയും കഴുക്കോലും വെച്ചിട്ട് മുകൾ ഭാഗം ഓട് മേഞ്ഞതാണ്. ഇവിടെ ഒരു റൂം വരുന്നുണ്ട്. അടിയിൽ ഷീറ്റ് ഇട്ടതാണ്. നമ്മൾ മെയിനായിട്ട് വീണ്ടും പറയാണ്, ഈ ഒരു വീടിനല്ല നമ്മൾ വില കാണുന്നത് അടിഭാഗത്ത്. ഇവിടെ ഈ വീടൊക്കെ തട്ടിയിട്ട് നല്ലൊരു അടിപൊളി വീട് കയറ്റാൻ പറ്റുന്ന നല്ല നിരപ്പായിട്ടുള്ള പ്രദേശമാണ്. ഇനി അതല്ല, ഈ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് പുതിയ വീട് കയറ്റണമെങ്കിൽ അതിനും നല്ലതുണ്ട്. നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന നല്ലൊരു വീട് തന്നെയാണിത്. അപ്പോൾ പൂമുഖത്തിൻ്റെ 2 വശങ്ങളിലായിട്ട് 2 റൂം, ഇവിടെ ഒരു വരാന്ത വരുന്നുണ്ട്, ഒരു ഇടനാഴിക. ഇതിൻ്റെ 2 വശങ്ങളിലായിട്ട് 2 റൂം വരുന്നുണ്ട്. റൂമുകളൊക്കെ ആവറേജ് സൈസ് ഉണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗം ഇതുപോലെ മരത്തിൻ്റെ കാതിൽ വെച്ചിട്ട് തിലാന്, അതിൻ്റെ മുകളിൽ കുരുടീസ് വെച്ചിട്ടാണ് മുകൾ ഭാഗത്ത് 2 ബെഡ്റൂം ഉണ്ടാക്കിയിട്ടുള്ളത്. പഴയ ട്രഡീഷണൽ രീതിയിലുള്ള ഒരു വീടാണ്. അപ്പോൾ അടിഭാഗത്തന്നെ 4 റൂമായി, ഇനി മുകൾ ഭാഗത്ത് 2 റൂമും, അങ്ങനെ 6 ബെഡ്റൂമുകളുണ്ട് ഈ വീട്ടിൽ. ഇവിടുത്തെ ഒരു ഇടനാഴിക, കിച്ചൺ, മുകളിലേക്കുള്ളത് സ്റ്റെയറാണിത്. പഴയ രീതിയിലുള്ള മരത്തിൻ്റെ സ്റ്റെയറാണ് കൊടുത്തിട്ടുള്ളത്, മരത്തിൻ്റെ കാതില. അതായത് ഈ വീട് പൊളിച്ചാൽ തന്നെ നല്ലൊരു സംഖ്യക്കുള്ള മരം കിട്ടും ഈ വീട്ടിൽ നിന്ന്. ഇതൊക്കെ നല്ല പഴയ രീതിയിലുള്ള മരങ്ങളാണ്, നല്ല കാതിലുള്ള മരങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. വലിയ രീതിയിലുള്ള കിച്ചണ്, വിറകടുപ്പ് കൊടുത്തിട്ടുണ്ട്, സ്റ്റോറേജൊക്കെ കൊടുത്തിട്ടുണ്ട്, കിച്ചൺ സിങ്ക് ഉണ്ട്, പ്ലംബിംഗ് വർക്ക് ചെയ്തതാണ്. ഇതിൻ്റെ ഫ്ലോറിങ് ചെയ്തിട്ടുള്ളത് പുതിയ രീതിയിലുള്ള ടൈലാണ്, 4x2 സൈസിലുള്ള ടൈലാണ് കിച്ചണിൽ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു കോമൺ ബാത്റൂം, സാധാരണ നാടൻ ക്ലോസറ്റ് കൊടുത്തിട്ടുള്ളത്. ഇനി മുകൾ ഭാഗത്തും 2 ബെഡ്റൂം ഉണ്ട് ഇതുപോലെ. അപ്പോൾ മലപ്പുറത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മലപ്പുറം കോഡൂര്, വെസ്റ്റ് കോഡൂര് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്, കോട്ടക്കൽ റോഡിന്. അപ്പോൾ മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു 1/2 കിലോമീറ്റർ ദൂരപരിധി. നമ്മൾ വില പറയണം. വില പറയുമ്പോൾ മൊത്തത്തിലാണ് ഈ പ്രോപ്പർട്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് ഭാഗത്തെ വീടും ബാക്കിലെ ടെറസ് വീടും എല്ലാം കൂടെ ചേർത്തിട്ട് 10 സെൻറ്റ് സ്ഥലം. ഇതിന് ആധാരത്തിൽ 10 സെൻറ്റാണ്. അളക്കുമ്പോൾ അതിലേറെ കൂടുതൽ സ്ഥലം ഉണ്ട് എന്നുള്ളതാണ്. ഇനി അളന്ന് നോക്കിയാലേ അറിയുള്ളൂ. ഏതായാലും 10 സെൻറ്റിൽ കൂടുതൽ സ്ഥലം എന്തായാലും ഉണ്ട്. ആധാരത്തിൽ 10 സെൻറ്റേ ഉള്ളൂ. അപ്പോൾ ടോട്ടലി ഉദ്ദേശിക്കുന്ന വില 55 ലക്ഷം രൂപയാണ്. കോഡൂര് ആ ഭാഗത്തൊക്കെ സ്ഥലത്തിന് അത്യാവശ്യം നല്ല മാർക്കറ്റുള്ളൊരു ഏരിയയാണ്. ഇനി അതല്ല, മൊത്തത്തിൽ 55 ലക്ഷം രൂപ. ഇനി മുകൾ ഭാഗത്തെ വീട് മാത്രമാണ് എങ്കിൽ, മുകൾ ഭാഗത്തെ ടെറസ് ഇട്ട വീടും 3.5 സെൻറ്റ് സ്ഥലവും അതിനാണ് എങ്കിൽ 25 ലക്ഷം രൂപ നെറ്റ് റേറ്റാണ്. കിണറെല്ലാം. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മളൊക്കെ നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.